ഹായ് ഫ്രണ്ട്സ്, ഗോൾഡൻ വുഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനേഷ് നിലമ്പൂരാണ്. ഞാൻ ഇന്നൊരു സെറ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. സെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിമനോഹരമായ സെറ്റിയാണ്. ആദ്യം സെറ്റ് ഒന്ന് കാണാൻ നമുക്ക് കേട്ടോ. ഓക്കെ, ഇത് ഈ സെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു കടയിൽ നിന്ന് വാങ്ങിയ സാധനമാണ്. നിർമ്മാണ യൂണിറ്റ് ഉണ്ടോ എന്നുള്ള ഒരു എനിക്കറിയില്ല. പക്ഷേ ഈ സെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റബ്ബുഡിന്റെ സെറ്റിയാണ്, തേക്കിന്റെ സെറ്റ് എന്ന് പറഞ്ഞ് വാങ്ങിയിട്ടുള്ളതാണ്. ഈ സെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും പറ്റിക്കപ്പെടാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അത് ആർക്കും ആരും ബാധിക്കാൻ വേണ്ടിയിട്ടല്ല. എന്നാലും ഞാൻ വീഡിയോയിൽ സെറ്റ് നല്ലോണം ഒന്ന് പരിചയപ്പെടുത്തി, വിശദമായിട്ട് ഞങ്ങളൊന്ന് പരിചയപ്പെടുത്തി തരാം. ഈ സെറ്റ് എന്ന് പറയുന്നത് 38,000 രൂപയ്ക്ക് വാങ്ങിയതാണ്. അതായത് 38,000 രൂപയ്ക്ക് നല്ല തേക്കിന്റെ സെറ്റ് കിട്ടും. അതായത് ഇതിന്റെ കുഷ്യന്റെ ഒക്കെ കനം കണ്ടോ, ഇത് കണ്ടോ, ഇതിന്റെ കുഷ്യന്റെ കനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 9 ഇഞ്ച് കനുണ്ട് ഇതിന്റെ കുഷ്യൻ. ഇരിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. നമ്മളെ സീറ്റ് ഈ ഇതുമ്മ തട്ടുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ സെറ്റിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും വഞ്ചിതരാവരുത്. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സെറ്റ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ടോ. ഇത് ഇതിൻ്റെ അടുത്ത് എങ്ങനെ എത്തിപ്പെട്ടു എന്ന് നിങ്ങൾ ആലോചിക്കണ്ട. ഇത് ഇതിൻ്റെ ഫോം മാറ്റാൻ വേണ്ടിയിട്ട്, ഇതിൻ്റെ കുഷ്യൻ ഫോം തുണി എല്ലാം മാറ്റാൻ വേണ്ടിയിട്ട് എൻ്റെ ഫർണിച്ചറിക്ക് ഈ ഒരു പാർട്ടിക്കാർ കൊണ്ടു തന്നാണ്. അപ്പോൾ ഇതിലിരിക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്. നമുക്കിതൊന്ന് പൊളിച്ചു നോക്കല്ലേ എന്താണ് ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ എന്നുള്ളത്. ഇവരിപ്പോ ഈ ഒരു സെറ്റ് കംപ്ലൈന്റ് ആണെന്ന് പറഞ്ഞിട്ട് ഇവിടെ മാറ്റാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന എന്തിനാന്നുള്ളത് നിങ്ങളൊന്ന് ബോധ്യപ്പെടുത്തി തരാം. ഇത് പൊളിക്കാണ് കേട്ടോ. ഓക്കെ, നിങ്ങൾ കാണിക്കൂ. അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ 38,000 രൂപയുടെ സെറ്റിയാണ്. അതായത് ഇതിന്റെ കനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 9.5 ഇഞ്ച് ആണ് കനം ഇതിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ 9.5 ഇഞ്ചിൽ ഇതിന്റെ സെറ്റപ്പ് ഒന്ന് കാണിച്ചു തരാം. 9.5 ഇഞ്ചില് 6.5 ഇഞ്ചും ഇവിടെ ഒരു പട്ടിക കൊടുത്തിട്ട് നമുക്ക് പേപ്പർ, ഞാൻ ഒരു കാർഡ്ബോർഡ് അടിക്കുകയാണെങ്കിൽ നമുക്കൊരു സന്തോഷമാണ്. ഇതൊരു പേപ്പർ വെച്ചിട്ട് ഒരു അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇതെന്താണ് ഇവരെ കഥ എന്നുള്ള അറിയില്ല. ഇനി ഇതിന്റെ ബേക്ക് ഭാഗം കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതിന്റെ ബേക്ക് ഭാഗം കാണിച്ചു തരാം. ഇതിന്റെ അടിഭാഗം കാണിക്കാം കേട്ടോ. ഓക്കെ, ഇതിന്റെ ബേക്ക് ഭാഗത്തിന്റെ ഒരു അവസ്ഥയാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് കണ്ടോ, മരം എന്ന് പറഞ്ഞ സംഭവമല്ല, ഇത് വട്ടയാണ്. അതായത് ഞങ്ങളുടെ നാട്ടിൽ ഇതിന് പൊടുണ്ണി എന്ന് പറയും. ഇത് വട്ട കേട്ടോ. പിന്നെ അതേമാതിരി ലോക്കല് ബെൽറ്റ് ഉണ്ടല്ലോ, 1 ഇഞ്ചിന്റെ ബെൽറ്റ് വെച്ചിട്ട് ഇത് കവർ ചെയ്തിട്ട് ഈ തുണി തന്നെ ഇവിടെ ചാരി വെച്ചിട്ട് ചെറിയ ഫോം, അതായത് ഇത് കണ്ടോ, 1.5 ഇഞ്ചിന്റെ 1 ഇഞ്ചിന്റെ ഫോം വെച്ചിട്ട് ഇത് കവർ ചെയ്തിട്ട് അതിന്റെ മുകളിൽ തുണി അടിച്ചിരിക്കുകയാണ് സംഭവം. ഇനി ഇതിന്റെ അടിഭാഗം കാണിച്ചു തരാം. ഇതിന്റെ അടിഭാഗമാണ് ഏറ്റവും വലിയ വിറ്റ്.
കണ്ടോ, ഇതിന്റെ അടിഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് ബെൽറ്റ് വെച്ച് പാക്ക് ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് അവര് ഇതിന്റെ ഫോം ചെറിയ ചെറിയ ഫോം വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഇവര്. ഇത് കണ്ടോ, പീസ് പീസ് സംഭവമാണ്. ഇതാകെ 2.5 ഇഞ്ചിന്റെ ഫോമാണ്. പിന്നെ എങ്ങനെ ഇരുന്ന സുഖം ഉണ്ടാവുക? ഇനി ഇത് ക്ലിയർ ആക്കിയിട്ട് ഞാൻ, അതായത് ഇതിലിരിക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടാണല്ലോ. അപ്പൊ ഇതിന്റെ മരം ഞാൻ കാണിച്ചില്ല. ഞാൻ ഇത് വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചെന്താ അറിയോ, ഇത് തട്ടി കഴിച്ചെടുത്ത സമയത്ത്, ഇത് സെറ്റപ്പ് ആക്കാൻ വേണ്ടിയിട്ടൊന്ന് അഴിച്ചെടുത്ത സമയത്ത് എനിക്ക് ഇതിന്റെ അവസ്ഥ കണ്ടിട്ട് ആകെ വിഷമിച്ചു പോയി. അതായത് 38,000 രൂപ എന്ന് പറഞ്ഞാൽ ചില്ലറ സംഖ്യയല്ലല്ലോ. അപ്പോൾ ഗിഫ്റ്റ് ആണെങ്കിലും എങ്ങനെയാണെങ്കിലും ശരി, നമുക്ക് 38,000 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർ പറഞ്ഞു ഈ ഫോം ഒന്ന് മാറ്റി തന്നാൽ മതി, മരം എന്തെങ്കിലും കാട്ടിയിട്ട് ക്ലിയർ ആക്കി തന്നാൽ മതി പറഞ്ഞു. അപ്പോൾ ഇതിന്റെ യഥാർത്ഥ മരം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ, എത്ര മരമാണ് ഇതിന് വരുന്നത് എന്നുള്ളത്. ഇതിന്റെ ഫ്രണ്ട് ഒന്ന് കാണിച്ചു തരണം, പൊളിച്ചിട്ട് ഇതിന്റെ ഫ്രണ്ട് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ ഫ്രണ്ടും ഒന്ന് പൊളിച്ച് കാണിച്ചു തരികയാണ്. ഇതാണ്, ഇങ്ങോട്ട് കാണിക്കൂ, ഇങ്ങോട്ട് കാണിക്കൂ. ഇതാ വട്ടയുടെ രണ്ട് പട്ടിക വെച്ചിട്ട് അതിന്റെ മുകളിൽ 2.5 ഇഞ്ചിന്റെ ഫോം വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഫ്രണ്ട് ഭാഗത്ത് 1 ഇഞ്ചിന്റെ ഫോം വെച്ചിട്ട് ഇത് പേപ്പറാണ്. ഇത് കണ്ടോ, കാർഡ്ബോർഡ് ആണെങ്കിലും നമുക്കൊരു സമാധാനവും സന്തോഷം ഉണ്ട് ഇത് കാണുമ്പോൾ. ഈ ഒരു അവസ്ഥ കണ്ടിട്ടാണ് ഞാനിത് വീഡിയോ എടുക്കാനുള്ള കാരണം കേട്ടോ, അല്ലാതെ ആരെയും മോശപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല. പക്ഷെ ഇനി എല്ലാവരും പറ്റിക്കപ്പെടരുത്, ആ ഒറ്റൊരു ചിന്തയുടെ പുറത്താണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഇനി സെറ്റ് ശരിയാക്കിയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളെ മുന്നിൽ വരും. അപ്പോൾ ഇത് ഈ ഒരു സെറ്റ് ഒരു ഇരിക്കാൻ പറ്റുന്ന നല്ലൊരു സെറ്റിയാക്കി മാറ്റണം എങ്ങനെയാന്നുള്ള അടുത്ത വീഡിയോയിൽ ഉണ്ടാവും. പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നിലമ്പൂരാണ്, നിലമ്പൂർ തേക്കിലും ചെയ്യുന്നുണ്ട്, നിലമ്പൂർ നാടൻ തേക്കിലും ചെയ്യുന്നുണ്ട്, എല്ലാ വർക്കും ചെയ്യുന്നുണ്ട്. ഇവിടെ ഫർണിച്ചർ മാത്രമല്ല, വീടിന്റെ പണി എല്ലാ പണിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താവശ്യത്തിനും എന്ത് സംശയത്തിനും എന്താവശ്യത്തിനും നിങ്ങൾ വിളിച്ചോളി. എൻ്റെ നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്, ധൈര്യമായിട്ട് വിളിച്ചോളി. പിന്നെ അതേമാതിരി നമുക്ക് ഓൾ ഇന്ത്യ സർവീസാണ്, എവിടെ വേണമെങ്കിലും നമ്മൾ സാധനം എത്തിച്ചു കൊടുക്കും. നമ്മളെ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ സാധനം എത്തിച്ചു കൊടുക്കും. കംപ്ലൈന്റും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ 100% ഗ്യാരണ്ടിയോട് കൂടിയിട്ട് 10ഓ 20ഓ 50ഓ വർഷം ഗ്യാരണ്ടിയിൽ നമ്മൾ സാധനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും അടുത്ത വീഡിയോ കാണണം. നല്ല സാധനം വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചോളൂ. ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾ അവിടെ എത്തിച്ചേരും. അപ്പോൾ ഓക്കെ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം. എന്തായാലും അടുത്ത വീഡിയോ കാണാം, മറക്കാതെ കാണണം കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സെറ്റ് ആകെയുള്ള മരം ഇതാണ്. അപ്പോൾ ഇനി ആകെയുള്ള മരം ഇതാണ്. അപ്പോൾ ഇനി ആ സെറ്റപ്പ് ചെയ്തിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. Okay bye.